Sandhyalakshmi വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എനിക്ക് ചെറിയൊരു ജലദോഷം കൂടെ ഒരു ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഈ വീഡിയോ തന്നെ 2-3 ദിവസം മുന്നേ തന്നെ എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നന്നായിട്ട് കുറുകിയ ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കല്ലിലിട്ട് ചതച്ചെടുക്കാവുന്നതും കൂടിയാണ്. അപ്പം ഞാൻ ജാറിൽ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അത് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം, എണ്ണ ഒഴിക്കാം, കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു മീഡിയം അളവ് 5 സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് വഴറ്റാം. ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കടുക് പൊട്ടിച്ച ഉടൻ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പില പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു മണം അങ്ങനെ തന്നെ നിൽക്കും. അതിനുശേഷം നമുക്കൊരു 4 പച്ചമുളക്, എരിവുള്ള പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റേണ്ടതുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇത് നമുക്കൊരു കുറച്ച് നേരം നിന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത്. അപ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഞാനൊരു മീഡിയം അളവിലുള്ള 2 കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 20 അല്ലി വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളമില്ലാതെ ഒന്ന് ചതച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കരുത് കേട്ടോ. ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ്. അതുപോലെ തന്നെ ഉള്ളി നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് മൂത്തിട്ട് അതിൻ്റെ ആ ഒരു മണമൊക്കെ അങ്ങ് മാറും കേട്ടോ. വേറൊരു മണമായിട്ട് വരും. പക്ഷെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും നന്നായിട്ട് വഴണ്ടതിന് ശേഷം തന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് പച്ചമണം മാത്രം മാറിയാൽ മതി, നന്നായിട്ട് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്കും ഞാനൊരു 3 തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾ വലിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഗ്രേവി 2 കിലോ ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ 5 സവാള 3 പച്ചമുളക്, 3 തക്കാളി, അങ്ങനെ ഈ ഒരു അളവെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാനും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇനി നമുക്ക് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. കാരണം നമ്മൾ ഇഞ്ചി കുറച്ചധികം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 എരിവുള്ള പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി മതിയാവും. ഞാൻ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് 5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കളർ ചേഞ്ച് വരണം. അതുപോലെ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ പൂർണ്ണമായിട്ടും മാറണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കളറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് 2 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഗ്രേവി എത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു ഗ്രേവി എല്ലാ ഭാഗത്തും എത്തത്തുള്ളൂ. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് പൊടിയായിട്ടിട്ട് കൊടുക്കേണ്ടത് മസാലയാണ്. ഗരം മസാല, ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതെല്ലാം കൂടിയിട്ട് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന പൊടിയാണ്. അതൊരു 1.5 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പം അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കുറുകി വരുന്ന ഒരു ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരുപാട് ഗ്രേവി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലോട്ട് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതിയാവും. കാരണം ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഉള്ളിക്ക് വേണ്ടി മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഒന്ന് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. നമുക്ക് അതിന് മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ പുറത്തിട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, പക്ഷേ നന്നായിട്ട് വെന്തിട്ടില്ല, ഒരു പകുതിയോളം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെന്ന് വെച്ചാൽ എരിവിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ ഉപ്പിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ ഈ സമയം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയായിരുന്നു, എനിക്ക് ഉപ്പ് എരിയും എല്ലാം കറക്റ്റായിരുന്നു, പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്യേണ്ടി വന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ചിക്കനിൽ നിന്നും കുറച്ചുകൂടെ ഗ്രേവി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, നല്ല ഒരു നമ്മൾ ഒഴിച്ചതിനേക്കാളും കുറച്ചുകൂടി വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നത് വരെ നമ്മളൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി വരും. അങ്ങനെ ഞാനൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് ആരും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്കാണ് ആ ചിക്കൻ കറിക്ക് ഫുള്ളായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ തക്കാളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും പിന്നെ 2 എരിവുള്ള പച്ചമുളകും കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ പുറത്തോട്ടൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. ഈ ഒരു പച്ചമുളകിൻ്റെ ഒരു മണവും ഇതൊക്കെ ഇങ്ങനെ ചിക്കനിൽ നന്നായിട്ട് ഈ വെന്തതിന് ശേഷം നമ്മളിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കിത് ഇതിൻ്റെ പുറത്തുകൂടെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിം വെച്ചിട്ട് ഒരു 2 മിനിറ്റ്, അതായത് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി നല്ല ടേസ്റ്റി, നല്ല മണവും ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. ആ പച്ചമുളകിൻ്റെ ആ പച്ചമുളക് വാടിയതിൻ്റെയും അതുപോലെ തന്നെ ആ കറിവേപ്പിലയുടെയും മല്ലിയിലയുടെയും വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെയും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു മണത്തോടു കൂടി നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ചിക്കൻ കറിയാണ്. ഞാൻ പറഞ്ഞ പോലെ നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ബായ്.